എപ്പോൾ പനിയുണ്ടായാലും, ഇപ്പം Influenza ആയിക്കോട്ടെ, അത് കോവിഡ് ആയിക്കോട്ടെ, വേറെ എന്ത് തരത്തിലുള്ള പനിയായിക്കോട്ടെ, ഈ പറഞ്ഞ അപകട സൂചനകളിൽ ഏതെങ്കിലും ഒസൾട്ടാമാവർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് പനി തുടങ്ങി 2 ദിവസത്തിനകത്ത്, അല്ലെങ്കിൽ ലക്ഷണം തുടങ്ങി 2 ദിവസത്തിനകത്ത് സ്റ്റാർട്ട് ചെയ്യണം. കോവിഡ് കേസുകൾ കേരളത്തിലും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലും കൂടുന്നു എന്നുള്ളൊരു വാർത്ത കുറച്ച് പേരെങ്കിലും അറിഞ്ഞാണ്. ധാരാളം രോഗവ്യാപനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. LF7 എന്നുള്ളൊരു സാധനവും അതുപോലെ NB1.8 എന്നുള്ള വകഭേദങ്ങളാണ് ഇപ്പോൾ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നത്. രോഗമുള്ളവർ ഡിറ്റക്റ്റ് ചെയ്തതിൽ ഭൂരിഭാഗവും ഉള്ളത് കേരളം, അതുപോലെ തന്നെ തമിഴ്നാട്, മഹാരാഷ്ട്ര ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്. ഇപ്പോൾ 2 കേസുകൾ കഴിഞ്ഞ ആഴ്ചയിൽ മരണപ്പെട്ടതായിട്ടുള്ളൊരു വാർത്ത വന്നു. ധാരാളം ആളുകളാണ് അതിന് എന്താണ് ശ്രദ്ധിക്കേണ്ടത്, COVID-19 പേടിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം ചോദിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് പണ്ടത്തെ COVID-19, അതായത് 2020 വന്ന കോവിഡിനെ പോലുള്ള കോവിഡ് അല്ല ഇപ്പോഴത്തെ കോവിഡ്. വളരെ ശക്തി കുറഞ്ഞ നിർവീര്യമായിട്ടുള്ള ഒരു വകഭേദമാണ് JN1 എന്നൊക്കെ പറഞ്ഞ വകഭേദം. ഇത് ആക്ച്വലി സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ നിന്നാണ് പടർന്നു പിടിച്ചത്. പല രാജ്യങ്ങളിലും ഇപ്പോൾ കോവിഡ് കേസുകൾ ധാരാളം കൂടുതലാണ്. പക്ഷേ ഇതൊരു സാധാരണ ജലദോഷപ്പനി പോലെ പോകും. എങ്കിലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഒമിക്രോൺ BA.2.86 വകഭേദം വന്ന സമയത്തും ഞാൻ പറഞ്ഞായിരുന്നു, ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന ചില അസുഖങ്ങളുള്ള കാര്യങ്ങൾ ചില കാര്യങ്ങൾ നമ്മൾ നോക്കണം. പനിയുണ്ടെങ്കിൽ ഇതിനോടൊപ്പം ഇത്തരം ലക്ഷണങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ശ്രദ്ധിക്കണം. അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് വളരെ സുരക്ഷിതമായിട്ടിരിക്കാൻ വേണ്ടി ഈ വീഡിയോ ഹെൽപ്പ് ചെയ്യും. ഇപ്പം നമുക്കിപ്പോൾ പനി വരുന്ന സമയത്ത് നമുക്കറിയില്ല അത് Influenza ആണോ, അത് COVID-19 ആണോ, അതോ മറ്റു ജലദോഷ പനിയാണോ എന്നുള്ളത്. മിക്കവാറും ഉള്ളത് Influenza തന്നെയാണ്. Influenza എയും ബിയുമാണ് കോമൺ ആയിട്ട് ഇപ്പോൾ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം COVID-19 വരുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എന്തൊക്കെയാണ് അപകട സൂചനകൾ? ഒന്ന്, ശ്വാസം മുട്ടലുണ്ടാവുക. പിന്നെ നെഞ്ചുവേദന ഉണ്ടാവുക, പനിയോടൊപ്പം നെഞ്ചുവേദന ഉണ്ടാകുക. പിന്നെ നമുക്ക് പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, അല്ലെങ്കിൽ വളരെ ഡ്രൗസിയാണ്, കുഴഞ്ഞു കുഴഞ്ഞ് വീഴുന്നു. നമ്മുടെ ബ്ലഡ് പ്രഷർ നോക്കുമ്പോൾ നമ്മുടെ BP വളരെ കുറവാണ്, 90-60-ൻ്റെ താഴെയാണ്. രക്തം ചുമച്ച് തുപ്പുക. അതുപോലെ തന്നെ നമ്മൾക്ക് നമ്മുടെ കയ്യിൽ, പ്രത്യേകിച്ചും കൈയുടെ നഖത്തിലൊക്കെ നീല കളറിൽ വരിക, മൂക്കിലോ നാക്കിലോ ഒക്കെ നീല കളറിൽ വരിക. കുട്ടികളാണെങ്കിൽ 5 വയസ്സിന് താഴെയുള്ളവർക്ക്, കുട്ടികൾക്ക് പ്രത്യേകിച്ചും പനി വരുന്ന സമയത്ത് ഭയങ്കര ഹൈ ഗ്രേഡ് ഫീവർ, 105-ൻ്റെ മുകളിൽ നിൽക്കുക, പനി വിട്ട് മാറുന്നില്ല, പാരസെറ്റമോൾ കൊടുത്തതിന് ശേഷവും പനി മാറുന്നില്ല, കുട്ടിക്ക് ആഹാരം കൊടുക്കാനായിട്ട് പറ്റുന്നില്ല, കുട്ടി ഇറിറ്റബിളാണ്, അങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്, ഒരു രക്ഷയില്ല, അപസ്മാരം കുട്ടിക്ക് ഉണ്ടാവുക. അതുപോലെ കുട്ടി ശ്വാസമുട്ടൽ കാണിക്കുക, അതുപോലെ കുട്ടിക്ക് ഈ ശ്വാസ തടസ്സം, നമ്മളെ ശ്വാസത്തിൻ്റെ സ്പീഡ് വളരെയധികം കൂടുക. ഇതുണ്ടെങ്കിൽ ഇതെല്ലാം അപകട സൂചനയാണ്. എത്രയും വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. എന്തൊക്കെയാണ് അപ്പോൾ ഉടനെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? നമ്മൾ ആദ്യം തന്നെ SpO2 എന്നുള്ള ഓക്സിജൻ സാച്ചുറേഷൻ ലെവൽ നോക്കുക. 94% താഴെയാണെങ്കിൽ അത് ഡേഞ്ചറസ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, പൾസ് ഓക്സിമീറ്റർ വെച്ച് വളരെ ഈസി ആയിട്ടൊരു 3 സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷം നോക്കുന്നൊരു ലെവലാണ് അത്. 94% മുകളിൽ എല്ലാവർക്കും വേണം. 94% താഴെയാണെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടതാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. 30 സെക്കൻഡെങ്കിലും നോക്കണം, ഏറ്റവും ഉയർന്ന വാല്യൂ വേണം എടുക്കാൻ. ഓക്കെ, കൈ നല്ലോണം ചൂടാക്കണം. അത് നിങ്ങൾക്ക് കൈയൊക്കെ തണുത്തിരിക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടില്ല. നോർമലായിട്ട് ഇങ്ങനെ വെച്ച് നോക്കിയാൽ മതി. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ കൈയൊന്ന് നല്ലോണം തിരുമി ചൂടാക്കിയതിന് ശേഷം അത് വെച്ച് കൊടുത്താൽ അറിയാം. പൾസ് ഓക്സിമീറ്റർ COVID-19 ആയ സമയത്ത് ഏകദേശം 8 ലക്ഷം പൾസ് ഓക്സിമീറ്ററാണ്, 8 ലക്ഷം രൂപയ്ക്കുള്ള പൾസ് ഓക്സിമീറ്ററാണ് നമ്മൾ എല്ലാവർക്കും സൗജന്യമായി നൽകിയത്. അപ്പോൾ ധാരാളം ആളുകൾക്ക് അത് ലഭിക്കുകയുണ്ടായി. COVID-19 അത് കാരണം വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പോയ ഒത്തിരി വ്യക്തികൾക്ക് ഓക്സിജൻ ലെവൽ നേരത്തെ തിരിച്ചറിയാനും അവർക്ക് വ്യക്തമായ ട്രീറ്റ്മെൻറ്റ് എടുക്കാനും കഴിഞ്ഞു എന്നറിഞ്ഞത് വളരെയധികം സന്തോഷമാണ്. അപ്പോൾ ഈ ഒരു പൾസ് ഓക്സിമീറ്റർ എപ്പോഴും ഏതൊരു പനിയുള്ള സമയത്തും ശ്വാസം മുട്ടലുള്ള സമയത്തും ഒക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. വളരെ ഈസിയാണ്. പൾസ് ഓക്സിമീറ്റർ ഓണാക്കുക, ജസ്റ്റ് വിരലിലോട്ട് ഘടിപ്പിക്കുക. തള്ള വിരലിലോ അല്ലെങ്കിൽ നടുക്കത്തെ വിരലിലോ വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നടുക്കത്തെ വിരൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെടിച്ചതിന് ശേഷം നമ്മളൊരു 3 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. ആ വരുന്ന വാല്യൂ SpO2 എന്ന് എഴുതിയിരിക്കുന്നതാണ് നിങ്ങളുടെ ഓക്സിജൻ ലെവൽ, നിങ്ങളുടെ ഓക്സിജൻ സാച്ചുറേഷൻ. അത് 94% മുകളിൽ വേണം. COPD lung disease ഉള്ളവർക്ക് 90-ൻ്റെ മുകളിലോട്ട് മതി. പക്ഷേ നോർമലായിട്ടുള്ളൊരു വ്യക്തിക്ക് 94% മുകളിലുണ്ടായിരിക്കണം. ഓക്കെ, പിന്നെ അതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്നതാണ് ഹാർട്ട് റേറ്റ്, HR എന്ന് എഴുതിയിരിക്കും. ഹാർട്ട് റേറ്റ് 120 വരെ മുതിർന്നവർക്ക് കുഴപ്പമില്ല. 120-ൻ്റെ മുകളിലാണെങ്കിൽ അതും ഡേഞ്ചറസ് ആണ്. അപ്പോൾ അതും കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഈ പൾസ് ഓക്സിമീറ്റർ ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് സിംഗിൾ ബ്രെത്ത് ഹോൾഡിംഗ് എന്നുള്ളൊരു പരിപാടിയുണ്ട്. അതായത് നല്ലോണം ശ്വാസം വലിച്ചെടുക്കാത്തോട്ട് എന്നിട്ട് ഹോൾഡ് ചെയ്ത് പിടിക്കുക. 25 സെക്കൻഡ് വരെ പിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോർമലാണ്. 15-നും 25-നും ഇടയ്ക്കാണ് നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ ലിമിറ്റഡ് ആണ്. അതായത് ചെറിയൊരു ശ്വാസ പ്രശ്നമുണ്ട്. പക്ഷെ 15-ൻ്റെ താഴെയാണ്, 15 സെക്കൻഡ് പോലും നിങ്ങൾക്ക് ശ്വാസം പിടിച്ചു വെക്കാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ പനിയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കണം. അത് നമുക്ക് സാച്ചുറേഷൻ SpO2 ഇല്ലെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ്. ഇപ്പം നമ്മൾ ഓക്സിജൻ സാച്ചുറേഷൻ നോക്കാനാണ് ഈ ഒരു പൾസ് ഓക്സിമീറ്റർ ഉപയോഗിക്കുന്നത്. 94% താഴെയാണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നൊരു മാർഗ്ഗമാണ് മുതിർന്നവർ 18 വയസ്സൊക്കെ കഴിഞ്ഞവർക്ക് സിംഗിൾ ബ്രെത്ത് ഒരു ടെസ്റ്റ് ചെയ്യാം. നമ്മൾ ശ്വാസം വലിച്ചെടുത്തതിന് ശേഷം എത്ര നേരം ഹോൾഡ് ചെയ്ത് പിടിക്കും. ഓക്കെ, 25 സെക്കൻഡ് വരെ പിടിക്കുവാണെങ്കിൽ നോർമലാണ്. 15 മുതൽ 25 വരെ ആണെങ്കിൽ ലിമിറ്റഡ് ആണ്, കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ 15-ന് താഴെയാണെങ്കിൽ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുവരിക. ഇത് കൂടാതെ നമുക്ക് ചെയ്തു നോക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമ്മൾ കിടന്നതിന് ശേഷം നമ്മുടെ വയർ എത്ര പ്രാവശ്യം ഒരു മിനിറ്റിൽ പൊങ്ങുന്നു എന്നുള്ളത് നോക്കുക, മുകളിലോട്ടും താഴോട്ടും. ഓക്കെ, വേറൊരാളോട് തെണ്ടാനായിട്ട് പറയുക. അങ്ങനെ ശ്വാസം എടുക്കുന്ന സമയത്ത് അത് 25-ൻ്റെ മുകളിലാണ് എങ്കിൽ, ഒരു മിനിറ്റിൽ 25-ന് മുകളിലാണെങ്കിൽ അതും ശ്രദ്ധിക്കണം. 30-ന് മുകളിലാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ വളരെ കാര്യമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ വിരൽ ഇങ്ങനെ അമർത്തിയതിന് ശേഷം വിടുന്ന സമയത്ത് എത്ര വേഗത്തിലാണ് ആ റെഡായിട്ടുള്ള ആ കളർ ഫില്ലാകുന്നത് നോക്കുക. ഇപ്പം ഇങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്ക് കണ്ടോ വളരെ വേഗത്തിൽ ആ റെഡ് ഫില്ലാവുന്നുണ്ട്. 2 സെക്കൻഡ് പോലും എടുക്കുന്നില്ല. 2 സെക്കൻഡിൽ കൂടുതൽ എടുക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കുട്ടികളിൽ അത് എടുക്കുന്നുണ്ടെങ്കിൽ അവളുടെ രക്തസമ്മർദ്ദം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതും ഒരു അപകട സൂചനയാണ്. ഇപ്പം എന്തുമാത്രം അപകട സൂചന ഞാൻ പറഞ്ഞു തന്നു. ഒന്ന്, ഓക്സിജൻ ലെവൽ 94% താഴോട്ട് പോകുന്നു, അല്ലെങ്കിൽ ഈ സിംഗിൾ ബ്രെത്ത് ഒരു കൗണ്ട് ചെയ്യുന്ന സമയത്ത് എത്ര സെക്കൻഡ് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നു. 3, നമുക്ക് ഈ കിടന്നതിന് ശേഷം നമ്മൾ വയർ എത്ര പ്രാവശ്യം പൊങ്ങുന്നുണ്ട്, അത് 30-ന് മുകളിലാണെങ്കിൽ വളരെ അപകടകരമാണ്, 25-ന് മുകളിലാണെങ്കിൽ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഹാർട്ട് റേറ്റ്, നമ്മൾ പൾസ് നോക്കുന്ന സമയത്ത് ഒരു മിനിറ്റിൽ നമ്മൾ 120-ന് മുകളിലുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ക്യാപ്പിലറി റീഫിൽ ടൈം, ഇങ്ങനെ പ്രസ് ചെയ്തതിന് ശേഷം വിടുന്ന സമയത്ത് എത്ര നേരം വേഗത്തിലാണത് റീഫിൽ ആകുന്നത് എന്നുള്ളത് നോക്കുക. ഈ 5 കാര്യത്തിൽ ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇതിനോടൊപ്പം ഞാൻ ചില അപകട സൂചനകൾ ആദ്യം പറഞ്ഞു. ഇപ്പോൾ ഏതൊരു പനിയോ ചുമയോ ജലദോഷമോ ഉള്ള സമയത്തും ഈ അപകട സൂചനകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നിന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. നമുക്ക് എപ്പോഴാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. ഈ അപകട സൂചനകൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. എപ്പോൾ പനി ഉണ്ടായാലും, ഇപ്പം Influenza ആയിക്കോട്ടെ, അത് കോവിഡ് ആയിക്കോട്ടെ, വേറെ എന്ത് തരത്തിലുള്ള പനിയായിക്കോട്ടെ, ഈ പറഞ്ഞ അപകട സൂചനകളിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ മതി. ധാരാളം വെള്ളം കുടിക്കുക, എളുപ്പം ദഹിക്കുന്ന ആഹാരങ്ങൾ കഴിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക. അതുപോലെ പനി നല്ലവണ്ണം കൂടുതലുണ്ടെങ്കിൽ 102-ന് മുകളിലൊക്കെ ഉണ്ടെങ്കിൽ പാരസെറ്റമോൾ എന്നുള്ള ഗുളിക കഴിക്കാം. 650 മില്ലിഗ്രാമിന് ടാബ്ലറ്റ് എല്ലാ 6 മണിക്കൂർ ഇടവിട്ടും വേണമെങ്കിൽ കഴിക്കാം, പനി കൂടുതലുണ്ടെങ്കിൽ മാത്രം. പ്രത്യേകിച്ച് 102-ന് മുകളിലുണ്ടെങ്കിലാണ് സാധാരണ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇനി പനി എന്നിട്ടും മാറുന്നില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ വേറെ മരുന്നുകളിൽ ഡിപ്പെൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. 102-ന്റെ മുകളിലൊന്നും ടെമ്പറേച്ചർ ഇല്ലെങ്കിൽ ശരിക്കും പനിച്ചു പോകുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അത് നമ്മുടെ ബോഡിയുടെ ഒരു നോർമൽ റെസ്പോൺസാണ് ഈ പനി വരുന്ന സമയത്ത് ഈ ഫൈറ്റ് ചെയ്യുക എന്നുള്ളത്. അതിപ്പം പനി ഉണ്ടാവും, ഓക്കെ, നമുക്കൊരു ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന സമയത്ത് ബോഡി ഫൈറ്റ് ചെയ്ത് ഉണ്ടാകുമ്പോൾ ഉണ്ടാവുന്ന ഇൻഫ്ലമേറ്ററി സൈറ്റോകൈൻസ് കാരണം ഉണ്ടാവുന്നതാണ് പനി. അതൊരു ലക്ഷണമാണ്. അതിനെ നമ്മൾ ട്രീറ്റ് ചെയ്യാനായിട്ട് പാരസെറ്റമോൾ വെറുതെ കഴിക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ 102 പോലും പനിയില്ലെങ്കിൽ വെറുതെ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ പറഞ്ഞ അപകട സൂചനകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലോട്ട് വരാം. എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്? ഇപ്പോൾ Influenza ആണോ കോവിഡ് ആണോ നമുക്കറിയില്ല. ഇപ്പോൾ കേരള സർക്കാർ തന്നെ അതിന് ഗൈഡ് ലൈൻസ് ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ Influenza ആണ് എങ്കിൽ നമുക്ക് ഒസൾട്ടാമാവർ എന്നുള്ളൊരു മരുന്നുണ്ട്. ഒസൾട്ടാമാവർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് പനി തുടങ്ങി 2 ദിവസത്തിനകത്ത്, അല്ലെങ്കിൽ ലക്ഷണം തുടങ്ങി 2 ദിവസത്തിനകത്ത് സ്റ്റാർട്ട് ചെയ്യണം. 3 ദിവസമാണ് മാക്സിമം. അതിൽ മുകളിലോട്ട് തുടങ്ങുകയാണെങ്കിൽ, അതിന് ശേഷമാണ് തുടങ്ങുന്നതെങ്കിൽ ഒരു എഫക്റ്റും ഇല്ല. അപ്പോൾ Influenza ആണെന്ന് ഉണ്ടെങ്കിൽ ഒസൾട്ടാമാവർ സ്റ്റാർട്ട് ചെയ്യാം, 2 ദിവസം മതിയാവും. COVID-19 ആണെങ്കിൽ പ്രത്യേകിച്ച് മരുന്നുകളൊന്നും വേണ്ട, സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് മാത്രം മതി. പക്ഷേ ഇതിനോടൊപ്പം നമുക്ക് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ കിഡ്നി ഫെയിലിയർ ഉണ്ട്, ലിവർ ഫെയിലിയർ ഉണ്ട്, ലങ് ഡിസീസസ് ഉണ്ട്, പ്രതിരോധ ശക്തി വളരെയധികം കുറവാണ്, ഇമ്മ്യൂണോ സപ്രസൻസ് കഴിക്കുന്നുണ്ട്, ലക്ഷണങ്ങൾ ധാരാളമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനോടൊപ്പം റെംഡെസിവിർ എന്നുള്ളൊരു മരുന്നും കൂടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറയും. ഇതാണ് സർക്കാരിൻ്റെ ഗൈഡ് ലൈൻസ്. ലോകമെമ്പാടും ഇത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പം ഞാനും അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇത് റെംഡെസിവിർ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ഇപ്പോൾ ഏതൊക്കെയാണ് ഹൈ റിസ്ക് കാറ്റഗറി എന്നും കൂടെ അറിഞ്ഞിരിക്കണം. അതായത് പനി വരുന്ന സമയത്ത് ഈ ഹൈ റിസ്ക് കാറ്റഗറി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കുറച്ചും കൂടെ അഡീഷണൽ ആയിട്ട് ചെക്ക് ചെയ്യുക. അപ്പം നമുക്ക് ഞാൻ ഈ പറഞ്ഞ ഈ റെഡ് ഫ്ലാഗ് സൈൻസിലുള്ള സാധനങ്ങൾ നിങ്ങളൊരു പേപ്പറിൽ എഴുതിയെടുക്കുക. അതായത് ഞാൻ പറഞ്ഞു ശ്വാസം മുട്ടൽ, നീല കളറിലാകുക, അങ്ങനെയുള്ള BP കുറയുക. എന്നിട്ട് പനി വരുന്ന ദിവസം ഒന്നാമത്തെ ദിവസം മുതൽ പനി മാറുന്നത് വരെ അതൊരു ബുക്കിൽ രേഖപ്പെടുത്തുക. ഇതൊക്കെയാണ് എൻ്റെ ഫസ്റ്റ് ഡേ സിംറ്റം. രണ്ടാമത്തെ ദിവസം എൻ്റെ ഹാർട്ട് റേറ്റ് ഇത്രയായിരുന്നു, SpO2 ഇത്രയായിരുന്നു, ഈ പറഞ്ഞേക്കുന്ന അപകട സൂചനകളൊന്നും എനിക്കില്ല. ഇങ്ങനെ നമ്മൾ യെസ് ഓർ നോ ആ ഒരു ബോക്സിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് എന്ത് പറ്റും, നമുക്ക് അറിയാനായിട്ട് പറ്റും നമ്മൾ അപകടത്തിലാണോ അല്ലയോ എന്ന് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഈ രീതിയിൽ പനി തീരുന്നവരെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് സേഫ് ആയിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ ഹൈ റിസ്ക് കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഡയബറ്റിക് ആണ്, പക്ഷേ അവർക്ക് 10-ൻ്റെ മുകളിലാണ് HbA1c. 3 മാസത്തിലൊരിക്കൽ നോക്കുന്നതാണ് HbA1c. അത് 10-ൻ്റെ മുകളിലാണെങ്കിൽ അത് ഹൈ റിസ്ക് ആണ്. അതുപോലെ ഡയബറ്റിക് ആണ്, അതിനോടൊപ്പം എൻഡ് ഓർഗൻ ഡാമേജ് ഉണ്ടായിട്ടുണ്ട്, കിഡ്നി ഫെയിലിയർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് ക്രോണിക് ലിവർ ഡിസീസ്, നമ്മുടെ ലിവർ ഫെയിലിയർ ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിലും പ്രശ്നമാണ്. ഇമ്മ്യൂണോ കോംപ്രമൈസ് ആണ്, പ്രതിരോധശക്തി വളരെയധികം കുറവുള്ള ചില അസുഖങ്ങളുണ്ട്. അതിനുവേണ്ടി ചിലപ്പം സ്റ്റീറോയിഡുകളോ ചിലപ്പം പ്രതിരോധശക്തി കുറയാനുള്ള മരുന്നുകളൊക്കെ ചിലപ്പോൾ കഴിക്കുന്നുണ്ടാകും, അതും ഡേഞ്ചറസ് ആണ്. 65 വയസ്സിന് മുകളിലോട്ടുള്ളവർ ഡേഞ്ചറസ് ആണ്. അതുപോലെ തന്നെ ഹാർട്ട് പ്രോബ്ലം സിവിയർ ആയിട്ടുള്ളവർ, ക്യാൻസർ അസുഖങ്ങളുള്ളവർ, അതുപോലെ ലങ് സിവിയറായിട്ട് പ്രോബ്ലം ഉള്ളവർ, ഇവർക്കെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരെല്ലാം നമ്മുടെ ഹൈ റിസ്ക് കാറ്റഗറി വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കിഡ്നി ഡിസീസ് ഉണ്ട്, നമ്മുടെ eGFR എന്ന് പറയും. അത് 60 ml per മിനിറ്റിൻ്റെ താഴെയാണെങ്കിൽ അവരും ശ്രദ്ധിക്കേണ്ട കാറ്റഗറിയാണ്. ഇപ്പം ഞാൻ ഏകദേശം ഹൈ റിസ്കിലുള്ള ഏകദേശം 10ഓളം കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനോടൊപ്പം പനി ഈ പറഞ്ഞ ലക്ഷണങ്ങളുണ്ട്, COVID-19 ആണ് അല്ലെങ്കിൽ Influenza ആണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഡോക്ടറിനടുത്ത് പോയി ഒരു ഉപദേശം തേടണം, നമുക്കിതിൻ്റെ മരുന്നിൻ്റെ ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഇത്തരം ആളുകൾക്കാണ് നമ്മൾ കുറച്ചും കൂടെ കാര്യമായിട്ട് എടുക്കുന്നത്. ഇപ്പം രേഖപ്പെടുത്തിയ മരണങ്ങൾ, COVID-19 ഇപ്പം മരണം ഉണ്ടായല്ലോ, അതെല്ലാം ഈ അസുഖങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അല്ലാതെ സാധാരണ വ്യക്തികൾക്കൊന്നും വലിയ പ്രോബ്ലം ഉണ്ടാവാറില്ല. പക്ഷെ എന്നാലും നമ്മൾ ഒരു സുരക്ഷയ്ക്ക് വേണ്ടി നമുക്ക് പനിയോ ഈ പറഞ്ഞ ലക്ഷണങ്ങളോ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ബുക്ക് എടുത്ത് ഈ പറഞ്ഞ അപകട സൂചനകളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് വളരെ ചുരുക്ക സമയം കൊണ്ട് ധാരാളം കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇൻഫ്ലുവൻസയോ ഇൻഫ്ലുവൻസ ബിയോ അല്ലെങ്കിൽ കോവിഡോ ഉണ്ടാവുകയാണെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.